നമസ്കാരം. ഷൈൻ ടീച്ചർക്കെതിരെ ആ വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഗോപാലകൃഷ്ണൻ ഒരു പ്രതികരണവുമായി വന്നിട്ടുണ്ട്. ഒന്നുറപ്പിക്കാം, സതീശന്റെ സൈബർ കിങ്കരൻ തന്നെ.
ഇതിപ്പോ വി ഡി സതീശനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നതാണ് താങ്കളെന്നാണ്.
വി ഡി സതീശൻ എൻ്റെ എൻ്റെ നേതാവാണ്. എൻ്റെ നാട്ട് എൻ്റെ എൻ്റെ ഞങ്ങളുടെ ഇവിടുത്തെ എം എൽ എ ആണ്, കേരളത്തിന്റെ എം പി ആണ്. അങ്ങേർക്ക് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ സൈബർ, ഞാൻ കോൺഗ്രസിന്റെ സൈബർ പ്രവർത്തനം എൺപത്തി നാൽപ്പത്തെട്ട് കൊല്ലമായി ഈ പ്രസ്ഥാനത്തിലേക്കാണ്. എൻ്റെ കുടുംബമായിട്ട് ഞങ്ങൾ പത്ത് അമ്പത് കുടുംബക്കാർ കോൺഗ്രസിന്റെ ആൾക്കാരാണ്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മുടെ ഒരു ബന്ധത്തിലുള്ള പയ്യനാണ്. അവനിപ്പോൾ സി പി എമ്മിൽ നിന്ന് രാജിവെച്ചെന്ന് തോന്നുന്നു, അവനിപ്പോൾ ബി ജെ പി ആയെന്ന് തോന്നുന്നു. അവനെനിക്കിത് ആദ്യം അയച്ചത്. ഞാൻ പറഞ്ഞു, എടാ ഇത് ആധികാരികമല്ലാത്തതൊക്കെ അയക്കണം. അവനും പറയില്ല ആൾക്കാരെ ഏത് എം എൽ എ ആണെന്ന് പറഞ്ഞിട്ട് അവനും പറയണില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അല്ലല്ല, ഞാൻ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് എന്നോട് എടാ ഇത് എൻ്റെ അടുത്ത് എല്ലാക്കാരും ചോദിക്കണ്ടല്ലോ, ഇത് പേരില്ല ആളില്ല വില.
അപ്പൊ ആധികാരികമില്ലാത്തൊരു സാധനം ചേട്ടൻ ഷെയർ ചെയ്തതിന്
അപ്പം വിളിച്ചത് അങ്ങനെ ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പം എൻ്റെ കൂടെയുള്ള ഒരു സുഹൃത്തും പറഞ്ഞ് കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞു. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഉള്ള കാര്യം പറയാം, ഇല്ലെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇട്ടേക്കണ ഷാജഹാന്റെ ഈ യൂട്യൂബിൻ്റെ ഇത് അതിൻ്റെ വീഡിയോ ഇട്ടേക്കണം. അവർ ചെയ്യണത് അവരിതിൽ കൂടുതൽ ഇഷ്ടമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചേട്ടൻ കോൺഗ്രസിന് എന്തെങ്കിലും ഭാരവാഹിത്വം വഹിക്കുന്നു?
ഞാൻ മണ്ഡലം സെക്രട്ടറിയാണ് പറവൂർത്ത.
കേട്ടല്ലോ, സതീശന് വേണ്ടി എഴുതുന്ന ആളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും പറവൂർ മണ്ഡലം സെക്രട്ടറി കൂടിയാണ്. ആ മണ്ഡല സെക്രട്ടറിയെ സംബന്ധിക്കുന്നിടത്തോളം സതീശനുമായിട്ട് ബന്ധം ഉണ്ടാകാതിരിക്കും. സ്വന്തം നാട്ടിലെ മണ്ഡല സെക്രട്ടറിക്ക് എന്തായാലും ആ നാട്ടിലെ എം എൽ എ ആയിട്ട് ബന്ധം ഇല്ലാതിരിക്കാൻ വഴിയില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ പോസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം ആരാണെന്ന് ചോദിച്ചാൽ നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ ഇത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതിന് അദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് ന്യായീകരണമുണ്ട്. ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ. നാല് C P M M L എമാർ, C P M M L എമാർ ചെയ്യേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ പേരിൽ ഇവരെല്ലാവരും പരാതി കൊടുക്കേണ്ടതുണ്ട്. കാര്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ ആരെയും പേര് പറഞ്ഞില്ല. അവിടെ വീട് ചവിട്ടി തുറന്ന് അതിനകത്തുനിന്ന് ഒരു വനിതാ നേതാവിനോടൊപ്പം ഒക്കെ പിടിച്ചു എന്നുള്ള രീതിയിൽ വ്യാജ വാർത്ത എഴുതി നാല് എം എൽ എമാരുടെ പേരിലാണ് അവർ പ്രചരിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നാല് എം എൽ എമാർ കൂടി പോലീസിൽ പരാതി കൊടുക്കാമെങ്കിൽ ഈ ക്രിമിയടിക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. ഈ നാട്ടിലുള്ളവരെ കുറിച്ച് എന്ത് തെമ്മാടിത്തവും തോന്നിയാസവും ഒക്കെ എഴുതി വിടാൻ വേണ്ടി സതീശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ആ കോച്ചിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ആ കഥ വന്ന വഴി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതായത് അത് ഒരു സി പി എം കാരനാണ് എനിക്ക് തന്നത്. അപ്പൊ സി പി എം കാരനാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ സി പി എം കാരനല്ല, അയാളിപ്പോ സി പി എം വിട്ട് ബി ജെ പിയിലാണ്. അപ്പോ ഒരു ബി ജെ പി കാരൻ ഉണ്ടാക്കിയ കഥ ഞാൻ എടുത്ത് സോഷ്യൽ മീഡിയയിലല്ലേ ഇട്ടുള്ളൂ, ആരും പേരൊന്നും പറഞ്ഞില്ല, ഇപ്പോഴല്ലേ ഫോട്ടോയൊക്കെ വരുന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് പേരും വാലും തലയില്ലാതെ ഒരു കഥയുണ്ടാക്കി. ഈ ക്രൈം നന്ദകുമാറൊക്കെ സതീശന്റെ ഓൺ കക്ഷിയാണല്ലോ, അല്ലെങ്കിൽ ഷാജൻ സ്കറിയ. ഈ അടുത്ത കാലത്ത് ഗോവിന്ദൻ മാഷും മകനുമെതിരെ ഒരു കഥ നമ്മൾ പുറത്തേക്ക് വന്നത് കേട്ടതാണല്ലോ. മറ്റേ റിവേഴ്സ് ഹവാല എന്നുള്ള പേരിലൊക്കെ രാകേഷ് കൃഷ്ണ എന്നൊരു വ്യക്തിയുടെ പേരിൽ ഷാജൻ സ്കറിയ ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് ഇവർ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ. അതേപോലെ സതീശനെ സഹായിക്കാൻ ഷാജന്റെ മഞ്ഞ മനസ്സിലോ അല്ലെങ്കിൽ ക്രൈം നന്ദകുമാറിന്റെ മഞ്ഞ മനസ്സിൽ ഉദിച്ച കഥ സതീശനിലേക്ക് എഴുതി കൊടുക്കുന്നു. സതീശന്റെ വിശ്വസ്തന്റെ ഫേസ്ബുക്കിലേക്ക് അത് പോസ്റ്റ് ചെയ്യുന്നു. അതിൽ പേരും ഇല്ല വാലും ഇല്ല. സി പി എമ്മിന്റെ നാല് എം എൽ എമാർ. കാര്യം എറണാകുളം ജില്ലയിലുള്ള പി രാജീവിനെ ഒഴിവാക്കി ബാക്കിയുള്ളവരെല്ലാം അതിലേക്ക് നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നിലും ചില താല്പര്യങ്ങളുണ്ട്. കാര്യം ഈ നാട്ടിലെ ഈ സവർണ ബുദ്ധി ഉണ്ടല്ലോ, നിങ്ങൾ വേടന്റെ കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കൂ. വേടനെതിരെ ബാക്ക് ടു ബാക്ക് വരുന്ന കഥകൾ എന്താണ്? ലൈംഗിക ആരോപണ കഥകൾ. സതീശ മേനോനും ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ പുറത്തേക്ക് വിടാൻ ശ്രമിക്കുന്ന കഥകൾ എന്താണ്? ബാക്ക് ടു ബാക്ക് ഈ സ്ത്രീ ആരോപണ കഥകൾ. അപ്പോ ഇവരുടെ പ്രധാനപ്പെട്ട രീതി എന്താണ്? ഞങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ സ്ത്രീ വിഷയം എടുത്ത് പ്രയോഗിക്കുക. രാഷ്ട്രീയമാണല്ലോ, രാഷ്ട്രീയത്തിന് വേണ്ടി ഞങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കണം. അതിനെയൊക്കെ ഈ നാട്ടിലെ ചില സംഘി മനസ്സുള്ള മാധ്യമ പ്രവർത്തകരെ കൊണ്ട് ചാണക്യ ബുദ്ധി എന്ന് എഴുതിക്കും. നമ്മുടെ നാട്ടിൽ കാണാറില്ലേ, സംഘപരിവാറുകാർ ഈ ജനപ്രതിനിധികളെ ചാക്കിട്ട് പിടിക്കുന്നതിനെ ചാണക്യ ബുദ്ധി എന്നാണല്ലോ പറയുന്നത്. അതുപോലെ സതീശൻ പെണ്ണുകേസുകൾ ഉണ്ടാക്കുന്നതിനെ ചാണക്യ ബുദ്ധി എന്ന് എഴുതി പ്രചരിപ്പിക്കാൻ വേണ്ട സംഘപരിവാർ മനസ്സുകളെ അല്ലെങ്കിൽ സവർണ സംഘപരിവാറുകാരെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ പണി പാളിപ്പോയി. ആ വിടുവായൻ ഇപ്പോൾ തുറന്നു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സതീശന് വേണ്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇത് ചെയ്യുന്ന പ്രവൃത്തിയാണ്, കുടുംബ ബന്ധമാണ് എന്ന നിലയ്ക്ക് പറയുമ്പോൾ ഈ ഒരു സ്റ്റോറി ഉണ്ടായിരിക്കുന്നത് സതീശൻ നേരത്തെ താക്കീത് സ്വരത്തിൽ പറഞ്ഞ വാചകത്തിന് പിന്നാലെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി പ്ലാൻ ചെയ്ത് ഇല്ലാത്തൊരു കഥാപാത്രത്തിന്റെ പേരിലേക്ക് ഇത് വച്ചതിന് ശേഷം ഇയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അത് പുറത്തേക്ക് വിടുകയായിരുന്നു. അതിനുശേഷം കൃത്യമായിട്ട് മെട്രോയിലൂടെ വാർത്ത വരുന്നു. പിന്നീട് ഷാജഹാൻ വിളിക്കുന്നു. കെ എം ഷാജഹാൻ എവിടെ നിന്നായിരിക്കും ഈ വ്യക്തിയുടെ നമ്പർ കിട്ടുക? വളരെ സിമ്പിൾ അല്ലേ? സതീശന്റെ വാട്സപ്പ് ഒക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഉത്തരം കിട്ടാവുന്നതാണ്. അപ്പോ ഈ നിലയ്ക്ക് നോക്കുമ്പോൾ ഷൈൻ ടീച്ചറെ കേന്ദ്രീകരിച്ചും അവിടുത്തെ ഉണ്ണികൃഷ്ണൻ എം എൽ എ കേന്ദ്രീകരിച്ചും ഇങ്ങനെ ഒരു വ്യാജ കഥയുണ്ടാക്കി പുറത്തേക്ക് പ്രചരിപ്പിച്ചത് സതീശനും മറുനാടൻ മഞ്ഞയും ഷാജഹാനും തമ്മിലുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സംശയിച്ചാൽ അതിന് തെറ്റു പറയാൻ പറ്റില്ല. അതിനുവേണ്ടി എട്ടും പൊട്ടും തിരിയാത്ത ഒരു പരമ പൊട്ടനായിട്ടുള്ള ഗോപാലകൃഷ്ണൻ എന്നൊരു മണ്ടപോയ കോൺഗ്രസുകാരനെ ഉപയോഗപ്പെടുത്തി എന്ന് വേണം അനുമാനിക്കാൻ.